ഒരു വിഭാഗം, ശരിയാണെന്ന് പറയുന്ന ഒരു വിഭാഗം. അങ്ങനെ നമ്മുടെ സമുദായത്തിൽ തന്നെ രണ്ട് വിഭാഗം.
ഉത്തരം ചെയ്യുന്നത് അത് മാത്രമേ, അതാണ് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. അതിലാർക്കും തർക്കമുള്ളതല്ല. ഇവിടെ ഖബറിന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഖബറാളിയോട് ചോദിക്കുന്നില്ല.
തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ, ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ, നിരാശരാക്കരുതേ ഉപ്പാപ്പ. ഇവിടെ വരാൻ ഒരുപാട് തവണ വരാൻ, ഒരുപാട് വരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിലൂടെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഇവിടെ നിങ്ങൾ എത്തിക്കണം. അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം. ഞങ്ങളിതാ തൽക്കാലം പോകുന്നു, നിങ്ങളോട് യാത്ര ചോദിക്കുന്നു. മരണം വരെയും മരണസമയത്തും മരണാനന്തരം ഖബറിലും പാർത്ഥിക ലോകത്തും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണം. നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് തരാൻ ആരാണുള്ളത്? ഞങ്ങളെ കൈവടിയല്ലോ, ഞങ്ങളെ ഒഴിവാക്കി വിടല്ലേ.
എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ. തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ. പാപ്പന്റെ പൊരുത്തം സഹായം നോട്ടുണ്ടാണേ പാപ്പ. ഈ മജ്‌ലിസ് കബൂലാക്കണേ പാപ്പ. ഞങ്ങളെ മുഅ്മിനീങ്ങളെ കൂട്ടി പെടുത്തണേ പാപ്പ. ആക്കിബത്ത് നന്നാക്കി തരണേ പാപ്പ, ആക്കിബത്ത് നന്നാക്കണേ പാപ്പ. നമ്മളെ ഖബർ നമ്മൾ വിശാലമാക്കി തരണേ പാപ്പ. അർശിന്റെ തോളാവട്ടണേ പാപ്പ. റയ്യാനത്തെന്ന സ്വർഗം നൽകണേ പാപ്പ. സിറാത്ത് പല എളുപ്പത്തിൽ സലാമത്താക്കി പാപ്പ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമസ്തയിലെ മുശാവറ അംഗം MV Ismail മുസ്ലിയാരുടെ ഒരു വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുന്നുള്ളത്, അള്ളാഹു അല്ലാത്ത ആളുകളോട്, മരണപ്പെട്ടു പോയ ആളുകളോട് സഹായം ചോദിക്കാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണെന്ന് അദ്ദേഹം ആദ്യം സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ആരും മരണപ്പെട്ട ഖബറിന്റെ അടുത്ത് പോയി അവരോട് സഹായം ചോദിക്കാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. അതിനുള്ള ചില തെളിവുകൾ നിങ്ങൾ കണ്ടു. സമസ്തയുടെ വാദം തന്നെ മരണപ്പെട്ട ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം, അവരോട് സഹായം ചോദിക്കാം എന്നുള്ളതാണ്. ഇപ്പോ നമുക്ക് ഹൊസങ്കടിയിൽ നടന്ന സംവാദം, സമസ്ത EK വിഭാഗം, അതിലെ MT Darimi അദ്ദേഹം പറയുന്ന ഒരു വോയിസ് എല്ലാവരും കേട്ടതാണ്. ഒന്നുകൂടി വേണമെന്നുണ്ടെങ്കിൽ കേൾപ്പിക്കാം. യഹ്ദിന സിറാത്തുൽ മുസ്തഖീം അഥവാ റബ്ബു സുബ്ഹാനഹു വതആലയോട് നേർമാർഗം 17 തവണ നമസ്കാരത്തിൽ നമ്മൾ നിർബന്ധ നമസ്കാരത്തിൽ ചോദിക്കുന്ന ആ കാര്യം പോലും ആരോട് ചോദിക്കാം? മുഹീദ്ദീൻ ഷെയ്ഖിനോട് ചോദിക്കാം എന്നാണ് സമസ്ത വാദിച്ചത്. അതുപോലെ തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കോട്ടപ്പുറം സംവാദത്തിൽ വെച്ച് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് അദ്ദേഹം പറഞ്ഞത് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഫതാ മൊഹീസുന്ന എന്നുള്ള പുസ്തകത്തിൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഫത്വ കൊടുത്തിട്ടുള്ളത് യാ മുഹിയുദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, യാ ബദ്രീങ്ങളെ എന്നെ കാക്കണേ എന്നുള്ള പോലുള്ള പ്രാർത്ഥനകൾ മരണപ്പെട്ട ആളുകളോട് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് സമസ്തയുടെ വാദം. ഇദ്ദേഹം തന്നെ ഇനി വരുന്ന സംസാരത്തിൽ അള്ളാഹു അല്ലാത്തവരോട് സഹായം, മരണപ്പെട്ട ആളുകളോട് സഹായം ചോദിക്കാം എന്ന വാദം ഇദ്ദേഹം തന്നെ ഉന്നയിക്കുന്നത് ഇനി വരുന്ന സംസാരം നമ്മൾ കേൾക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
നമ്മൾ ഒരാൾക്ക് ആവശ്യം പോവുകയാണെങ്കിൽ ഒരു വസീല എന്നാണ്, ഒരു നിങ്ങളോട് നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ്, നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ മുഖേന നമ്മൾ ചോദിക്കും. ഇതിൽ പോയിട്ട് മന്ത്രി ഉണ്ടാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധമുണ്ടോ?
മന്ത്രിയാണെങ്കിൽ നമ്മൾ എൽഎയുടെ കൂടെ MLA കൂട്ടിയിട്ട് പോകും.
അപ്പൊ നിങ്ങൾ മുഖേന പോകുന്നു. നമ്മ അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്തവരാണ് ആര്? ഈ മഹാന്മാർ.
മഹാന്മാർ.
അപ്പൊ അവർ മുഖേന അള്ളാഹുട് ചോദിക്കുക.
അങ്ങനെ പോകണമെന്നുള്ളതാണ് ചോദ്യം. കാരണം നമുക്ക് നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു നമ്മളോട് പറയുന്നു, എന്നോട് നേരിട്ട് പ്രാർത്ഥിക്കൂ എന്ന് ചോദിക്കുന്നു.
അത് പണ്ടെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ പ്രാർത്ഥിച്ച പോരെ എന്നാണ് ഈ ചോദിക്കുന്നവരുടെ അഭിപ്രായം. എന്തിനാണ് ഇങ്ങനെ?
അപ്പൊ അങ്ങനെയാകുമ്പോ അവർ ഒരു ബന്ധുണ്ടാവും. അവർ പിന്നെ അവരുടേതായിരിക്കുന്ന ഒരു തിരിഞ്ഞുനോട്ടം നമ്മളൊക്കെ ഉണ്ടാവും, അവരുടെ ഈ മഹത്തുക്കളുടെ. അത് നമ്മളെ വിജയിപ്പിക്കുന്ന കാര്യമാണല്ലോ. അപ്പൊ അവരോടുകൂടെ ചോദിക്കുമ്പോൾ ചോദ്യം ചെല്ലാൻ സ്വീകരിച്ചു വെക്കും. നമ്മളൊരു അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷ ഇന്ന ആളുകൾ ഒപ്പം കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേക പരിഗണന ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
എന്ന മാതിരി ഈ മഹത്തുക്കളുടെ ഒരു പരിഗണന ഒരു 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 ഇതുണ്ടെങ്കിൽ കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിച്ചില്ല അള്ളാഹു.
അദ്ദേഹം ഇവിടെ ചില കാര്യങ്ങൾ പറയാണ്. ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് വിശ്വാസമില്ല, ആ രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. കാരണം ചോദ്യകർത്താവ് ചോദിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ സമീപസ്ഥനാണ് ഞാൻ, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന പോലുണ്ടല്ലോ. അതിന്റെ ബാക്കി ഭാഗത്ത് വരുന്ന ആ ആയത്തിൽ തന്നെ വരുന്നുള്ളത്, നബിയെ പറഞ്ഞു കൊടുക്കുക അടിമകളോട് അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമീപസ്ഥനാണ്, ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ എന്ന്. അപ്പൊ ഞാൻ ഉത്തരം നൽകുമെന്ന് അവർക്ക് ഉറച്ച വിശ്വാസം ഉണ്ടാവണം. ഇദ്ദേഹത്തിന് ആ വിശ്വാസമില്ല. രണ്ടാമതായി ഇദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഉപമകൾ പറയാണ്. എങ്ങനെ ഉപമ പറയാ? ഏതെങ്കിലും മന്ത്രിന്റെ അടുത്ത് പോകുമ്പോ സെക്രട്ടറിന്റെ അടുത്ത് സമീപിക്കുന്നത്, വലിയ ആളെ അടുത്ത് പോകുമ്പോ ചെറിയ ആളെ സമീപിക്കുന്നത്, ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർ മനസ്സിലാക്കിയിട്ടില്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നഹലിന്റെ 17-ാമത്തെ സൂറത്തിലെ 48-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഉപമകൾ നിങ്ങൾ പറയാൻ പാടില്ല എന്ന്. അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഉപമകൾ പറയാണ് ഇതിവിടെ ചെയ്യുന്നുള്ളത്. അതേപോലെ തന്നെ ഇദ്ദേഹം പറയുന്ന അവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ് എന്ന്. നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിന്റെ 18-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉം. അള്ളാഹുവിന് പുറമെ ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ കഴിയാത്ത ആളുകളെ ഈ ആളുകൾ സഹായത്തിന് അവരോട് ചോദിക്കുന്നു. എന്നിട്ട് അവരുടെ ന്യായബന്ധം വയഖൂലൂന, അവർ പറയുകയും ചെയ്യും, ആഹുലായി, ഈ കൂട്ടരാകുന്നു, ശുഫആഉനാ ഇൻദല്ലാ, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരുന്ന ആൾ, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന ആൾ. ഏതൊരാളുകളോടാണ് ഇവർ ചോദിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ പറയാണ്, ഏറ്റവും ഇവരെ ആരോടാണ് ഇവർ ചോദിക്കുന്നത്? അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകളുണ്ട്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ ആരാണ്? പ്രവാചകന്മാർ, മലക്കുകൾ. ഈ ആളുകളോട് ഇവരെന്ത് ചെയ്യും? ചോദിക്കും. എന്നിട്ട് ഇവർ പറയും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങളെ അടുപ്പമുണ്ടാക്കി തരും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരും. ആര്? മക്ക മുശ്രിക്കുകൾ പറഞ്ഞ കാര്യമാണ്. അവർ ആ കൂട്ടങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കൂ, അവൻ നിങ്ങൾക്ക് ഇസ്തിജാബത്ത് ചെയ്യും, ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി ജഹന്നമ ദാഖിരീൻ. എനിക്ക് നൽകേണ്ട ആ ഇബാദത്താണ് എന്നോട് ചോദിക്കുക എന്നുള്ളത്. അത് എനിക്ക് നൽകാതെ ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുപ്പമുണ്ടാക്കി തരാൻ വേണ്ടി, യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പമുണ്ടാക്കാൻ വേണ്ടി, അടുപ്പിക്കാൻ വേണ്ടി, അള്ളാഹുവിൽ ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞ് മരണപ്പെട്ടു പോയ ലാത്തയോട്, ഉസ്സയോട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്, വദ്ദിനോട്, സുവായിനോട്, യഹൂസിനോട്, യഹൂഖിനോട്, നസീറിനോട്, ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ എന്ന് പറയുന്ന ആളുകളോട്, അള്ളാഹുവിന്റെ പ്രവാചകന്മാരോട് ചോദിച്ച ആളുകളോട് പറയാണ്, നേരിട്ട് എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇനി അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരാം, ഇത്തരം ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല മതമായി നിശ്ചയിച്ച് തന്നിട്ടില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാഹു ചോദിക്കുവാൻ ആകാശഭൂമികളിലുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്കറിയാം, ഇങ്ങനെ ഒരു കാര്യമുണ്ടായിട്ട് എനിക്ക് നിങ്ങൾ അങ്ങോട്ടേക്ക് പഠിപ്പിച്ചു തരികയാണോ എന്ന്. നോക്കൂ സഹോദരങ്ങളെ, എത്ര വ്യക്തമാണ് കാര്യങ്ങൾ. ഇവിടെ പച്ചയായ ഷിർക്കിലേക്ക് ഇദ്ദേഹം കൊണ്ടുപോവുകയാണ് ജനങ്ങളെ. ഷഹാദത്ത് എന്തെന്നറിയാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി നിബന്ധനകൾ അറിയാത്ത മുസ്ലിമായിക്കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇൽമ എത്തിച്ചു കൊടുക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാർ എന്ന ആളുകളായിട്ട് അറിയപ്പെടുന്ന ആളുകൾ പരിശുദ്ധ ഖുർആന്റെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയ്ക്ക് നേരെ വിപരീതം പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് ഈ കൂട്ടങ്ങൾ പറയാണ്, ഞങ്ങളാണ് യഥാർത്ഥ തൗഹീദിന്റെ വാക്താക്കൾ, ഞങ്ങളാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഏത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരാണ് അള്ളാഹു അല്ലാത്ത മരണപ്പെട്ട ആളുകളോട് വിളിച്ച് സഹായം ചോദിക്കാമെന്ന് പഠിപ്പിച്ചത്? ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഖബറുകൾ കൊട്ടി, ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കൊണ്ടുപോയി ഖബർ മറമാടി അവിടെ ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസിന്റെ കേന്ദ്രമാക്കി, എന്നിട്ട് അവരോട് വിളിച്ച് സഹായം ചോദിക്കാം, അവിടെ പോയി പ്രാർത്ഥനയുടെ കേന്ദ്രമാക്കാം എന്ന് പഠിപ്പിക്കാൻ ലോകത്തേക്ക് വന്ന ഒരു പ്രവാചകനെ കാണിച്ചു തരാൻ പറ്റുമോ? നൂഹ് നബി അലൈഹി സ്വലാം വന്നിട്ടുള്ളത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളോട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കാനാണ് ആദ്യമായിട്ട് ആദം നബി അലൈഹി സ്വലാമിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാമിനെ അയക്കുന്നുള്ളത്. അപ്പൊ ചിന്തിക്കൂ സഹോദരന്മാർ, ഇവർ നിങ്ങളെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നുള്ളത്.
മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവരോട് ഇസ്തിഗാസ സഹായം ചെയ്യാം. അവരോട് നേരെ ചോദിക്കുന്നു, അവർ നേരെ ചോദിക്കുകയോ അവർ ഉത്തരം ചെയ്യുന്നതുമല്ല, അതാരും വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എടുക്കുന്നവരുണ്ട്, ബദികളെ കൊള്ളിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അവർ ഉത്തരം ചെയ്യുന്നതില്ല.
മരണപ്പെട്ട ആളുകളെ വിളിക്കാറുണ്ട്, സഹായം ചോദിക്കാനൊക്കെ വിളിക്കാറുണ്ട്. ഇദ്ദേഹം തന്നെ വീണ്ടും പറയുന്നു, അദ്ദേഹം ആദ്യം പറഞ്ഞു അവരെ ഞങ്ങൾ നേരിട്ട് വിളിക്കാറില്ല, ഇപ്പൊ പറയുന്ന അദ്ദേഹം വിളിക്കാറുണ്ട്. ഇനി വിളിച്ചാൽ തന്നെ അള്ളാഹുവാണ് ഉത്തരം നൽകേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ ഡ്യൂട്ടിയാണ് ഇവരെ വിളിച്ചാൽ ഉത്തരം നൽകേണ്ടത്. ഇത് ഏത് മതമാണ്? ആരാ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മതം പഠിപ്പിച്ചത്? നോക്കൂ, ഇത് തന്നെയല്ലേ മക്ക മുശ്രിക്കുകളും പറഞ്ഞത്. അവരുടെ തൽബിയത്ത് എന്തായിരുന്നു? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറഞ്ഞ അബൂജഹൽ വരുമല്ലോ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി, ഇതാണ് നിങ്ങൾ ഖൈർ. അപ്പൊ രണ്ട് പദങ്ങൾ അവർ കൂട്ടി പറയും സമസ്തക്കാരെ പോലെ തന്നെ. എന്താണ് അവർക്ക് ഈ ഞങ്ങൾ വിളിക്കുന്ന ആളുകൾക്കൊക്കെ മിൽക്കിയത്തൊന്നുമില്ല, കഴിവൊന്നുമില്ല, ഉത്തരം നൽകുന്നതെല്ലാം അള്ളാഹുവാണ്. പക്ഷെ ഇവരെ വിളിക്കുന്നതിനാണ് നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവിന് പുറമെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഈ ആളുകൾ വിളിക്കുന്നു. എന്നിട്ട് ഇവരുടെ വാദം എന്ത്? അള്ളാഹുവിൽ ഞങ്ങൾക്ക് അടുപ്പിക്കാൻ വേണ്ടി, അഥവാ വാങ്ങിത്തരാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി, അതേപോലെ തന്നെ യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി. അപ്പൊ മിൽക്കിയത്ത് സ്വന്തമായിട്ട് ഒരു കഴിവും ഉണ്ടെന്ന് മക്ക മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചിരുന്നില്ല. ഇനി ഈ മുസ്ലിയാരുടെ വാദപ്രകാരം ഇനി ഗുരുവായൂരപ്പനെ വിളിച്ചാൽ എന്താണ് തെറ്റ്?
എന്നിട്ട് പറഞ്ഞാൽ മതിയില്ലേ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലാണ് സഹായിക്കുന്നത്, ഗുരുവായൂരപ്പനല്ല സഹായിക്കുന്നത്. ഇനിയിപ്പോ ഈസാ നബി അലൈഹി സ്വലാമിനെ യേശു ക്രിസ്തു ക്രിസ്ത്യാനികൾ വിളിക്കുന്ന പോലെ വിളിച്ചാൽ എന്താ? എന്നിട്ട് പറഞ്ഞാൽ മതിയില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സഹായിക്കുന്നത്, ഈസാ നബി അലൈഹി സ്വലാമിന് ഒരു കഴിവുമില്ല. ഇതുപോലെ സർവ്വ ആളുകൾ മരണപ്പെട്ടു പോയ സ്വന്തം മാതാവിനെയും വാപ്പയും വിളിച്ചാൽ എന്താ? എന്നിട്ട് പറഞ്ഞാൽ മതിയില്ലേ, ഞാൻ മാതാവിനെ വാപ്പയും മരണപ്പെട്ടു പോയ മാതാവിനെയും വാപ്പയും വിളിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് സ്വന്തമായിട്ട് കഴിവില്ല. ഉമ്മ ഉപ്പയൊക്കെ മരണപ്പെട്ടു പോയ ഉമ്മ ഉപ്പൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവരെ ഞങ്ങൾ വിളിക്കുന്ന അള്ള കൊടുത്ത കഴിവിൽ അവരെ ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചു എങ്ങനെ ഉണ്ടാവും? ഇത് ഏത് മതമാണ് സഹോദരങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവർ നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇത് ഷിർക്കാണ്. ഇത് ഷിർക്ക് ചെയ്താ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഷിർക്ക് എന്ന പാപം അള്ളാഹു ഒരിക്കലും പുറത്തു തരില്ല, അതൊഴിച്ച് ബാക്കിയെല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുറത്തു തരും. എങ്കിലും ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ശാശ്വത ഭവനം നരകമായിരിക്കും, സ്വർഗം അവന് നിഷിദ്ധമായിരിക്കുകയും ചെയ്യുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യമില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ അതിലേക്ക് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിച്ച് കാണിക്കണം. എന്നാലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.